നമസ്കാരം. സി പി എമ്മിൽ മന്ത്രിമാർക്കെതിരെയും നേതാക്കൾക്കെതിരെയും വ്യക്തിഗത വിമർശനങ്ങൾ തുടരുന്നു. C P M Thiruvananthapuram Palayam area committee യോഗത്തിൽ മന്ത്രി എം ബി രാജേഷിനെ കയ്യേറ്റം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയും അവന് എന്നെ അറിഞ്ഞുകൂടാ എന്ന് ആക്രോശിച്ചും ഏരിയ കമ്മിറ്റി അംഗം. ജില്ലാ സെക്രട്ടറി V.Joy അടക്കം പങ്കെടുത്ത യോഗത്തിലാണ് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ Vanchiyur Babu മന്ത്രി രാജേഷിനെ അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ചത്. വിമർശനമാകാമെന്നും ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കരുതെന്നും ബാബുവിനെ V.Joy ശാസിച്ചു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ജനങ്ങളോടുള്ള പെരുമാറ്റം സംബന്ധിച്ച് ചർച്ച നടത്തുമ്പോൾ തനിക്കുണ്ടായ അനുഭവം ഇതാണ് എന്ന് പറഞ്ഞാണ് എം ബി രാജേഷിനെതിരെ Vanchiyur Babu തിരിഞ്ഞത്. മകളും കോർപ്പറേഷൻ ആരോഗ്യ സ്ഥിര സമിതി അധ്യക്ഷയുമായ ഗായത്രി ബാബുവുമൊത്ത് മന്ത്രിയെ കാണാൻ എത്തിയപ്പോഴാണ് തനിക്ക് പ്രയാസമുണ്ടായത്. തങ്ങളുടെ വാക്കുകൾക്ക് മന്ത്രി ചെവി കൊടുത്തില്ലെന്നും ഇറങ്ങിപ്പോകാൻ പറയുന്ന തരത്തിലായിരുന്നു മന്ത്രി രാജേഷിന്റെ പെരുമാറ്റമെന്നും ബാബു ആരോപിച്ചു. അച്ഛനും മകളുമായി മന്ത്രിയെ കാണാൻ പോകുന്നത് പാർട്ടി രീതിയല്ലെന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽ കാര്യങ്ങൾ പെടുത്തുന്നത് സി പി എമ്മിൽ അങ്ങനെയല്ലെന്നും V.Joy ചൂണ്ടിക്കാട്ടി. മന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെയും പാളയം ഏരിയ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനമുണ്ടായി. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ സി പി എമ്മിൽ ഭിന്നത ഉരുണ്ടുകൂടിയിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ പുറത്തുവരുന്നതും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് കമ്മിറ്റികളിൽ പങ്കെടുക്കുന്ന നേതാക്കളിൽ ചിലർ വിമർശനങ്ങളെ വേണ്ടവിധം എതിർക്കാത്തതും യാദൃച്ഛികമല്ല എന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. പിണറായി വിജയനെതിരെ ബോധപൂർവമായ നീക്കം പാർട്ടിയിൽ നടക്കുന്നു എന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട് എന്ന് ഇത് വ്യക്തമാക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം, സംസ്ഥാന കമ്മിറ്റി എന്നീ യോഗങ്ങളിലാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നത്. സർക്കാരിനെതിരെയുള്ള പാർട്ടി മാർഗരേഖയാണ് ഈ യോഗങ്ങളിലെ പ്രധാന അജണ്ട. മന്ത്രിസഭാ പുനഃസംഘടനാ സാധ്യത അഭ്യൂഹങ്ങളിൽ ഉണ്ടെങ്കിലും അത് നേതാക്കൾ നിഷേധിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്ന കാരണങ്ങളിൽ പ്രധാനം ഭരണവിരുദ്ധ വികാരമാണെന്ന് കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾ വിലയിരുത്തിയതിൻ്റെ പിന്നാലെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റികളിലും മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. നടന്നുവരുന്ന ഏരിയ കമ്മിറ്റി യോഗങ്ങളിലും കടുത്ത ആക്ഷേപങ്ങളാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ തുടരുന്നത്. ഈ വിമർശനങ്ങൾ ആസൂത്രിതമാണെന്ന ആക്ഷേപം മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവർക്കില്ല. എന്നാൽ പാർട്ടി ഭരണ നേതൃത്വങ്ങൾക്കെതിരെ കൂട്ടായ വിമർശനം ഉയരുന്ന യോഗങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ പിണറായി വിജയനെതിരെ മാത്രം ഉള്ളതാണ് എന്നത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. ആക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്നതിന് പകരം പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവം ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നു എന്ന വിലയിരുത്തലുമുണ്ട്. ഒന്ന് രണ്ട് പിണറായി സർക്കാരുകൾക്കായി സംസ്ഥാന കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കിയിരുന്നുവെങ്കിലും അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയില്ല എന്നുകൂടി വിലയിരുത്തിയാണ് പുതിയ മാർഗരേഖ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തയ്യാറാക്കുന്നത്. ഭരണ മുൻഗണനകൾ ഇതിൽ പ്രതിപാദിക്കും. സി പി എം വകുപ്പുകളുടെ പ്രവർത്തനം സംബന്ധിച്ച അടിക്കടിയുള്ള വിലയിരുത്തലുകളിലേക്കും പാർട്ടി കടക്കും. പി എസ് സിയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്ടുണ്ടായ വിവാദം പാർട്ടിയിലെ ജീർണതകളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതായതിനാൽ തിരുത്തൽ സർക്കാരിൽ മാത്രം പോരാ, പാർട്ടി സംഘടനയിലും വേണം എന്ന അഭിപ്രായം നേതൃത്വത്തിന് ഉണ്ട്.
പി എസ് സി അംഗത്വം ലഭിക്കാൻ കോഴ എന്ന പ്രചരണമാണ് പുറത്ത് നടക്കുന്നതെങ്കിലും പി എസ് സി റാങ്ക് പട്ടികയിൽ കയറിപ്പറ്റാൻ പണം വാങ്ങിയെന്ന പരാതിയാണ് പാർട്ടിക്ക് മുന്നിലെത്തിയത് എന്നറിയുന്നു. രണ്ടായാലും ഗുരുതര വീഴ്ചയും നാണക്കേടുമായതിനാലാണ് പരാതി എന്താണെന്ന് വ്യക്തമാക്കാൻ സി പി എം മടിക്കുന്നത്. ഇത്തരത്തിൽ സി പി എം സംഘടനയിൽ വ്യാപക വിമർശനങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതിരോധങ്ങളുമാണ് ഉയരുന്നത്. ഇത് സംസ്ഥാന നേതൃത്വം ഗൗരവമായി തന്നെ എടുത്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ സംസ്ഥാന secretary M V Govindan master നേരിട്ട് ഇടപെടാത്തതും ചില നേതാക്കൾക്ക് അത്ര പിടിച്ചിട്ടില്ല. ഈ വിഷയങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കാൻ തയ്യാറെടുക്കുകയാണ് ചില പ്രധാനപ്പെട്ട നേതാക്കൾ എന്നും സൂചനയുണ്ട്. വ്യാപകമായി ഇത്തരം വിമർശനങ്ങൾ ഉയരുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുമൊക്കെ തന്നെ പാർട്ടിക്ക് ഭാവിയിൽ വലിയ തിരിച്ചടിക്ക് കാരണമാകും എന്ന പൊതുവിലയിരുത്തലാണ് ഇപ്പോൾ സി പി എമ്മിൽ ഉള്ളത്. ഇതൊക്കെ തിരുത്തി കൃത്യമായ നടപടിയിലൂടെ മുമ്പോട്ട് പോയില്ലെങ്കിൽ പാർട്ടി കൈവിട്ടു പോകും എന്ന ഒരു സംശയം എല്ലാ നേതാക്കൾക്കും ഉണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പല നേതാക്കളും അത് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു.